ഇങ്ങനെ അപ്പം മക്കനെ നിലനിർത്താൻ വേണ്ടിയിട്ട് പോരാടുക എന്ന ഗൗസുൽ തങ്ങളുടെ കാലത്തിൽ, അല്ലെ ഗസാലി ഇമാമിന്റെ കാലഘട്ടത്തിൽ ഈ കുരിശുദ്ധം മുഴുവൻ നടന്നിട്ട് അതിനുശേഷം എത്ര കാലം മക്കനെ ഇട്ടു? ഒരു മക്കനെ ആരും ഊരിയിട്ടില്ല. നമ്മൾ റബ്ബിന്റെ ആളുകളാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് ആരെ ഭയപ്പെടണം? മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ. അതുകൊണ്ട് കൊടുവാളും വാളും എടുത്ത് നാട്ടുകാരെ അല്ലെങ്കിൽ അതിനൊക്കെ വെട്ടി നിൽക്കലല്ല, നല്ല മൂർച്ചയുള്ള ദുആ. അതാണ് ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു സിർറുൽ മഹാൻ. ഞാൻ നോക്കാം, നിങ്ങൾ ദീനുമായി ഇറങ്ങുക, ഞാൻ നോക്കിക്കൊള്ളാം, എൻ്റെ എല്ലാവിധ സഹായങ്ങളും മഹത്തുക്കളും കൂടെ സാന്നിധ്യം നിങ്ങൾക്കുണ്ടാകും. അങ്ങനെ ആ കട്ടിൽ കിടന്ന് മലന്ന് കിടന്ന് കൊടുത്തതിന് പേരിൽ എത്ര ഫതഹുകൾ നമ്മൾ കണ്ടു. എന്താണ് റജബിന്റെ മുഹൂർത്തം ഇന്ന് നമുക്ക് വളരെയധികം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ ഈ സമയം അത് അവസാനിപ്പിക്കുകയാണ്. ഒരു പ്രധാനിയായ വ്യക്തിയുടെ കൂടെ നിൽക്കുന്നൊരു ഫോട്ടോ, അത് പ്രത്യേകിച്ച് നമുക്കൊരു ആദരവോട് കിട്ടിയതാണ്. ഒരു ഷാളിടുന്ന ഫോട്ടോ ആണെങ്കിൽ അത് കൊണ്ടുപോയിട്ട് ഇയാളൊക്കെ എന്ത് ചെയ്യും? നമ്മളെ വലിയ ആളുകൾ കടന്നു ലിവിങ് റൂമിലെ ഷോക്കേസിൽ ഇങ്ങനെ വെക്കും. എ പി ഉസ്താദിൻ്റെ കൂടെ അങ്ങ് നിൽക്കണത്. ചിലർ എ പി ഉസ്താദിൽ ഇങ്ങനെ നടന്നു വന്നൊരു മുപ്പത് ബാക്കിൽ നിന്ന് സൂം ചെയ്താലും കിട്ടും. അതും കൊണ്ടുപോയി എന്ത് ചെയ്യാം? എ പി ഉസ്താദിൻ്റെ തോള് കയ്യക്കണമായി. എന്താണ് ഇത്ര മഹത്വത്തോടെ കൊണ്ടുവെക്കാൻ എന്ന് പറഞ്ഞാൽ അത് ഉസ്താദിൻ്റെ കൂടെ നിൽക്കുക, ഉസ്താദിനെ എന്നെയും കൂടെ ഒരു ഫോട്ടോയിൽ കാണുക എന്നതിനെ അതിമഹത്വമായി കണ്ടുകൊണ്ട് അതിങ്ങനെ ഫ്രെയിമൊക്കെ ചെയ്തിട്ട് വെക്കൂ. റഹ്മത്തിനെ മലക്കിറങ്ങുന്നില്ല വേറെ വിഷയം കേട്ടോ, അത് നമ്മളെ ചർച്ചയല്ല. എന്നാലും ഈ ആദരവിൻ്റെ സാധനം കൊണ്ടുപോയി പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി എങ്ങാനും നാട്ടിൽ വന്നിട്ട് ഇവിടെയുള്ള ഒരു മനുഷ്യനെ കൊണ്ട് അയാൾക്കൊരു ഷാള് കൊടുത്ത് അതിൻ്റെ ഫോട്ടോ നമ്മളെ നാട്ടിൽ മുഴുവനും പ്രത്യക്ഷപ്പെടുന്നു. നിങ്ങൾ തമാശയായിട്ട് കാര്യം മനസ്സിലാക്കാൻ ഒരല്പസമയം ശ്രദ്ധിക്കണം. ഇങ്ങനെ ലോകത്ത്, ഭൗതിക ലോകത്ത് സമുന്നതനായ ഒരാളുടെ കൂടെ നിൽക്കാൻ ഒരു 5 മിനിറ്റ് അത് ഫോട്ടോട് കിട്ടിയാൽ നാം ധന്യരാണെങ്കിൽ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി നിങ്ങൾ റബ്ബിന്റെ തിരുസന്നിധിയിൽ തഹിയ്യാത്ത് അൽ മുബാറകാത്ത് അസ്സലവാത്ത് അത്തയ്യിബാത്തു ലില്ലാഹ്. സഹോദരങ്ങളെ, അറബിയൻ രാജ്യത്തിലേക്ക് പോകുന്ന തൊഴിലാളികൾ ഇവിടുന്ന് നല്ല വിഭവങ്ങൾ, ഇന്ത്യയുടെ സമൃദ്ധമായിരിക്കുന്ന സമ്പത്തുകൾ, തേയിലയും അതുപോലെ തന്നെ മറ്റ് കറാമ്പൂവും തുടങ്ങി മൂല്യമായ ഏറ്റവും വിലപിടിപ്പുള്ളതുമായി അറബിയെ സമീപിക്കുന്നിട്ട് ചായപ്പൊടി കൊടുക്കും. അല്പ ചെറുപ്പം എന്ത് ചെയ്യും, ഒരു 100 റുപ്യ തിരിച്ചു പോരുമ്പോൾ കിട്ടും. കാരണം പണ്ട് പോകുന്ന അന്നേ തിരിച്ചിട്ടു ചെന്നെന്ന് കാണുന്നതുകൊണ്ട് ഇനി വരുമ്പോൾ എന്ത് ചെയ്യണം, അതിനേക്കാൾ മുന്തിയ ചായപ്പൊടി വരണം. ആനയുണ്ടാക്കി കൊണ്ടുപോകും. ഇങ്ങനെ പല സംഗതികളായിരുന്നു. അർബാബിനെ എന്ന് പറഞ്ഞാൽ അർബാബ് എന്നാണ് അറബികൾ ഉപയോഗിക്കുക. ആ തനിക്ക് അല്പം അധ്വാനിച്ച് കഷ്ടപ്പെട്ടതിന് തൊഴിലിന് വേതനം നൽകുന്ന അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താൻ ആനയും ഇപ്പോൾ ഊത് കെട്ടാക്കി അതിനെ മുന്തിയ കവറിലാക്കി കൊണ്ടുപോകും. അറബിന് ഒരു പക്ഷേ ഒരല്പം ശമ്പളം കൂട്ടിക്കിട്ടാൻ.
മിഅ്റാജിന്റെ ബഹുമാനം, റജബിന്റെ ബഹുമാനം, അത് മാത്രമാണ് പറയുന്നത്. ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ പ്രിയപ്പെട്ട പിതാവിനെയും ഭാര്യയും മക്കളെയും സംതൃപ്തരാക്കാൻ എന്താണോ അവർക്കിഷ്ടമുള്ളത് അത് തിരിച്ചിങ്ങോട്ടും കെട്ടാക്കുന്ന നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ആ ഉന്നതനായ വ്യക്തിയുടെ കൂട്ടം നിൽക്കുന്ന ഫോട്ടോവും അല്ലെങ്കിൽ ആ ഒരു നിമിഷത്തെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ അല്പസമയം അദ്ദേഹത്തിൻ്റെ കൂടെ കൈപിടിച്ച് നിന്നതിൽ നിങ്ങൾക്ക് സായുജ്യമുണ്ടെങ്കിൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സർവലോക സൃഷ്ടാവായ റബ്ബിൻ്റെ തിരുസന്നിധിയിലേക്ക് നാം നേരത്തെ പറഞ്ഞു, സൂര്യൻ അല്ലെങ്കിൽ ചന്ദ്രൻ ഒരു ഭാഗത്തുനിന്ന് മറ്റേ ഭാഗത്ത് സഞ്ചരിക്കുന്നത് പോലെ ആ പ്രകാശപൂരിതമായ സഞ്ചാരം മസ്ജിദുൽ അഖ്സയിൽ അള്ളാഹുവിൻ്റെ തിരു ഹദ്റത്തിലേക്ക് ചെല്ലുമ്പോൾ എന്താണ് അവിടത്തേക്ക് കൊണ്ടുപോകാനുള്ളത്? റബ്ബിന്റെ സൃഷ്ടിയല്ലാത്ത ഒരു വലിയ വായക്കൊല, ഇന്ത്യ നമ്മുടെ കേരളക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ നിറച്ചിത്ര നീളമുള്ള കൊല നാം ആ പരിപാടി റബീഉൽ അവ്വലിന്റെ നമ്മൾ കൊണ്ടുപോയി വലിയ കൊലകൾ കൊണ്ടുപോയി കിട്ടും. അല്ലെങ്കിൽ ഒരുപാട് പുഴുത്ത ഒരു വലിയ നൂറുകണക്കിന് തേങ്ങയുള്ളൊരു കൊലയുമായിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അറബിയിൽ നിന്ന് അറബികൾ എബിസ്ഥാനം കാണുമ്പോൾ ചിലപ്പോൾ വലിയ മുന്തിയ ഈത്തപ്പനം കൊണ്ട് വെട്ടി അങ്ങനെ തന്നെ കയ്യോടെ പിടിച്ചുകൊണ്ട് കൊടുക്കും ഉസ്താദിനെ തൃപ്തിപ്പെടുത്താൻ, സന്തോഷിപ്പിക്കാൻ. സഹോദരങ്ങളെ, റബ്ബിന്റെ ഹദ്റത്തിലേക്ക് എന്ത് കൊണ്ടുപോകും? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നിസ്സംശയം പ്രഖ്യാപിച്ചു, റബ്ബേ, ഈ പറയപ്പെട്ട ഒരാൾ മറ്റൊരാളെ തൃപ്തിപ്പെടുത്താൻ, ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിയെ തൃപ്തിപ്പെടുത്താൻ എന്തൊക്കെ കൊണ്ടുപോകുന്നോ, എന്തെല്ലാം ത്വയ്യിബുകൾ, അത് ഊദിന്റെ ത്വയ്യിബാവട്ടെ, എന്തൊക്കെ തീബ് കൊടുക്കുന്നോ, ആ സുഗന്ധപൂരിതമായ മനസ്സിന് സന്തനും സന്തോഷവും നൽകുന്ന എന്തൊക്കെ സാധനമുണ്ട്, അതിൽ എനിക്ക് ഏറ്റവും ത്വയ്യിബായത് എൻ്റെ ശരീരമാണ്. അത്തഹിയ്യാത്ത്. അതുകൊണ്ട് നിന്റെ മുമ്പിൽ നിന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിന്റെ സൃഷ്ടികളിൽപ്പെട്ട വിഭവമായി വരാൻ അതെനിക്ക് അത്ര ബുദ്ധി കുറഞ്ഞവനല്ല. നേരെ മറിച്ച് നീ തന്നെനിക്കേറ്റവും ത്വയ്യിബായ എൻ്റെ ശരീരം എൻ്റെ മക്കളെക്കാൾ, എൻ്റെ മാതാപിതാക്കളെക്കാൾ എല്ലാറ്റിലും വലിയ എനിക്കേറ്റവും എൻ്റെ അങ്ങേയറ്റത്തത് എൻ്റെ ശരീരമാണ്. ആ ത്വയ്യിബിനെ നിനക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ മക്കൾ എനിക്ക് മനസ്സിന് ത്വയ്യിബായതാണ്, അത് നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. സല്ലിമു തസ്ലീമ. ومن كان يرجو لقاء ربه فليعمل عملا صالحا فلا يشرك بعبادة ربه أحدا. നാം എല്ലാ വെള്ളിയാഴ്ചയിലും അള്ളാഹുവിന്റെ ലിഖാഇനെ കൊതിക്കുന്നവരാണ്. അതിനുവേണ്ടി സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച പാരായണം ചെയ്യുന്നു. എത്ര തവണ ആവർത്തിക്കാൻ പറ്റുമോ അതിൻ്റെ അവസാനത്തെ വാചകം ആവർത്തിക്കുന്നവരാണ്. ഫമൻ കാന യർജു ലിഖാഅ റബ്ബിന്റെ തൃക്കാഴ്ച അത് ഭൂമിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിച്ചു കൊടുത്തത് നാളെ ആഖിറത്തിൽ റബ്ബിനെ കാണാൻ കഴിയും. ആ തീർച്ചയായും ഭൂമിയിൽ വെച്ച് തങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു സ്വപ്ന, അത് സംസ്ഥാപിക്കുന്ന വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. മുഅ്മിനീങ്ങളായ നമുക്കതിൽ സംശയവുമില്ല. അതൊരു സ്വപ്നമാണോ അല്ലേ? മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചൊരു ഞാൻ ആ ഭാഗത്തേക്കല്ല. ആ റബ്ബിനെ കാണാൻ കൊതിക്കാത്ത ഒരു മനുഷ്യൻ അയാൾ എത്ര വിഡ്ഢിയാണ്. ഒരു സുന്ദരമായ ചിത്രം കാണുന്ന മനുഷ്യൻ, ബുദ്ധിയുള്ളവർ ആരാണ് വരച്ച ചിത്രത്തിൽ ആസ്വാദനം കഴിഞ്ഞാൽ വരച്ച ആളിലേക്ക് നോക്കുന്നുവെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യം മുഴുവനും പടച്ച റബ്ബിനെ കാണാൻ കൊതിക്കാത്തൊരു മനുഷ്യൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തിരുസന്നിധിയിൽ നിന്ന് റബ്ബിനോട് പറയുന്നു, തഹിയ്യാത്തുൽ മുബാറക്കാത്ത്, എല്ലാ ബറക്കത്തുടേതും സന്തോഷവുമായ എല്ലാ കാര്യങ്ങളും റബ്ബേ നിനക്ക് ഞാൻ സമർപ്പിച്ചിരിക്കുന്നു, എൻ്റെ ശരീരം നിന്നിലേക്ക് മടങ്ങുന്നതാണ്. ഇതിനേക്കാൾ വലിയ സമർപ്പണം വേറെയില്ല. റബ്ബ് വല്ലാതെ തൃപ്തിപ്പെട്ടത് തെളിവായി അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, നബിയെ, അങ്ങനെ നിങ്ങളെ ഭാര്യയും മക്കളും കുടുംബവും സമ്പത്തും ശരീരവും എനിക്ക് വേണ്ടി സമർപ്പിക്കാൻ തങ്ങൾ തയ്യാറാണോ? എന്നാൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, തങ്ങൾക്ക് രക്ഷയുണ്ട്. പോരാ, എൻ്റെ അഹ്ബാബിങ്ങൾക്ക്, എൻ്റെ വഴിയിൽ നിന്നെ പ്രേമിക്കുന്ന ആളുകൾക്ക് അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, എൻ്റെ മേൽ മാത്രം പോരാ, ഞങ്ങളെല്ലാവരുടെയും നിന്റെ സച്ചരിതരായ അടിമകൾക്ക് മുഴുവനും നീ രക്ഷ നൽകണം. തീർച്ചയായും രക്ഷ നൽകാം. ഈ സമർപ്പണമാണ് ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീം മഹാനവറുകൾ നടത്തിയത്. അവിടുത്തെ ഉമ്മയുടെ ആണ്ടാണ് നാളെ. ആ ഉമ്മക്ക് കാണണം, ഉമ്മയെ സേവിക്കണം. പക്ഷേ ഉമ്മാക്ക് വേണ്ടി സർവ്വതും സമർപ്പിച്ചുകൊണ്ട്, എന്നാൽ റബ്ബിന്റെ സമർപ്പണത്തിൽ ആ ഉമ്മയുടെ സാമീപ്യം വെടിഞ്ഞ് എങ്ങോ പോയി കിടന്നു. പ്രിയപ്പെട്ട ഭാര്യയും മക്കളും കുടുംബത്തിന്റെ ത്വീബാണെങ്കിൽ ആ വഴിയെ ചിന്തിക്കാതെ കുടുംബത്തിന്റെ സന്തോഷത്തിന് വേണ്ടി അവർ നല്ല കുലീന കുടുംബത്തിൽ നിന്ന് ഒരു കുലീനയായി പെണ്ണ് കൊടുത്തു. പക്ഷേ തറക്തുൽ ഖൽഖ തുറം ഫീ റിളാക, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി, റബ്ബിന്റെ തൃപ്തിക്ക് വേണ്ടി ശൈഖുന അതെല്ലാം വലിച്ചെറിഞ്ഞ് അങ്ങ് പോയി. നമുക്ക് അതിൻ്റെ അവിടുത്തെ മഹബത്തും അവിടുത്തെ കൂടെ റബ്ബിന്റെ ലിഖാവുമാണ് ഈ പരിശുദ്ധ മജ്ലിസ് കൊണ്ട് മഹത്തുക്കൾ ഉദ്ദേശിച്ചതും. ശൈഖുന സി പി ഉസ്താദ് എപ്പോഴും പറയും, ഇത് ലോകത്തിനൊരു ഊർജമാണ്. ഇത് ലോകത്തിന് വേണ്ടി സമർപ്പിച്ച ശൈഖുയുടെ വീട്ടിൽ നിന്ന് ഇന്ന് ജീവിക്കുന്ന ഉലമാക്കൾക്കും സാലിഹ്യങ്ങൾക്കും സാദാത്യങ്ങൾക്കും അവർക്കുള്ളൊരു ഊർജമാണ് ഇവിടുന്ന് പോകുന്നത്. അല്ലാതെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുക എന്നല്ല, ഇവിടെ എന്തൊക്കെ നടക്കുന്നു എന്നതല്ല. ഇത് ഈ സദസ്സ് നിഷ്കളങ്കമാണ്. ഇത് സമൂഹത്തിന് ശൈഖുനയുടെ ഹദിയ, അവിടുത്തെ അഹ്ബാബിങ്ങളുടെ ഒരു ഹദിയയായി ഇജാബത്തിന് വേണ്ടി നിഷ്കളങ്കരായ ആയിരക്കണക്കിന് അവിടുത്തെ അഹ്ബാബിങ്ങൾ നിറഞ്ഞ് ആ മഹാനായ ഗൗസുൽ അഅ്ളം റളിയല്ലാഹു അൻഹു വിളിച്ച് ഓരോ മാസത്തിലും സ്മരിക്കപ്പെടുന്ന മഹത്തുക്കളെ വിളിച്ച് എൻ്റെ പ്രസംഗം ചുരുക്കുകയാണ്. അതുകൊണ്ട് ഒറ്റ വാക്കിൽ റബ്ബുമായി കൂടിയിരുന്ന മുഹൂർത്തത്തെക്കാൾ അതിനേക്കാൾ വലിയൊരു മുഹൂർത്തം ഖുർആൻ ഇറക്കിയതിലില്ല. വിശുദ്ധ ഖുർആന്റെ മഹത്വമാണ് റമദാനെങ്കിൽ തങ്ങൾ റബ്ബിനെ കണ്ടതിനേക്കാൾ വലിയ മഹത്വമാണോ? അല്ല, തീർച്ചയായും. അങ്ങനെ എന്തൊക്കെയുണ്ടോ അതൊക്കെയും റബ്ബിനെ കാണാൻ വേണ്ടി റബ്ബ് കൊടുത്തതാണെങ്കിൽ ഏറ്റവും വലിയ മുഹൂർത്തം റബ്ബിന്റെ തിരുസന്നിധിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നതാണ്. ആ നിന്നതിന്റെ പാരിതോഷികം നമുക്കത് കിട്ടാൻ വേണ്ടി നിസ്കാരം നിർബന്ധമാക്കിയതാണ്. അവ നിസ്കാരം നിർബന്ധമായി എന്നത് മാത്രമല്ല, നമ്മൾ മഹത്തുക്കൾ അത് കണ്ടു. അതുകൊണ്ട് ഓറ് പറയും, എടത് പടച്ചാനെ കാണാനുള്ള നേർച്ച എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ തൃപ്തി, അവൻ റിസ്ക് ഭാര്യ ധാരാളം കൊടുക്കുന്നു, അതിൽ സന്തോഷിച്ച് അവരെടുക്കൽ വരുന്നതെല്ലാം മുഅ്മിനീങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് സഹജീവികളെ സ്നേഹിച്ച് അങ്ങനെ മുന്നോട്ട് പോയി. നമ്മൾ ചുരുക്കുകയാണ്. ഇന്നത്തെ മാസത്തിൽ ഓരോ മാസത്തിലും ഇവിടെ നാം കഴിഞ്ഞുപോയ മഹാന്മാരെ നാം ഇവിടെ അനുസ്മരിക്കാറുണ്ട്. ഉമ്മയുടെ ആണ്ട് നാളെയാണ്. അല്ലാഹു തആല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ആ ഉമ്മയോടൊന്നിച്ച് മഹാനായ ശൈഖുനയുടെ കൂടെ നമുക്ക് റബ്ബിന്റെ ലിഖാ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാനായ ഖാജാ റളിയല്ലാഹു അൻഹുവിനെ സ്മരിക്കാതെ പോകാൻ കഴിയില്ല ഒരു മിനിറ്റ്. സഹോദരങ്ങളെ, ഖാജാ തങ്ങളുടെ കറാമത്തുകളും അവിടുത്തെ ഒന്നും തന്നെ ഞാൻ വിശദീകരിക്കുന്നില്ല. ഒറ്റ വാക്കിൽ മുഅ്മിനീങ്ങളായ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശത്രുക്കൾ അതാരാണ്? ഒന്നാമതായി എല്ലാ വലിയ യുദ്ധങ്ങളും കഴിഞ്ഞ്, അഥവാ ബദർ യുദ്ധമാവട്ടെ ഉഹദ് യുദ്ധമാവട്ടെ, ഘോര പോരാട്ടങ്ങൾ കഴിഞ്ഞു വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞൊരു വാക്ക്, സഹാബ, ഇതൊരു ചെറിയ പോരാട്ടമാണ്, ഇതിനേക്കാൾ വലിയ പോരാട്ടം പിശാചിനോടാണ്, ഹവൻ നഫ്സിനോടാണ്, അതാണ് ഏറ്റവും വലിയത്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഭൗതിക സൈന്യത്തെ മാത്രമല്ല നേരിട്ടത്, ആത്മീയമായ വലിയ സൈന്യം, അഥവാ മനുഷ്യന്റെ ശത്രുവായ പിശാജ്. ആ പിശാജിന്റെ സൃഷ്ടിയായിരിക്കുന്ന സിഹറുകളും മാരണങ്ങളും കൊണ്ടുമാണ് മൂസാ നബിയുമായി അവർ മല്ലിട്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ട് ആ മാരണങ്ങൾ മുഴുവനും ഒതുക്കിയെങ്കിൽ, സഹോദരൻ, ആത്മീയ ലോകത്ത് ഒരു മുതഅല്ലിം വളർന്നു വരുമ്പോൾ, ഒരു നല്ല ദാമ്പത്യമുണ്ടാകുമ്പോൾ എന്ന് വേണ്ട എല്ലാ വിഷയത്തിലും പിശാച് വന്ന് അവിടെ ഇടപെട്ടുകൊണ്ട് ഭൗതിക ശത്രുവിനേക്കാൾ പിശാച് അതിലെല്ലാം കേടുവരുത്തും എന്നതുപോലെ വെറും ഒരു അന്നത്തെ ഭരണാധികാരികളായിരിക്കുന്ന അതിശക്തരായ സൈന്യത്തോട് നേരിടുകയായിരുന്നില്ല മഹാനായിരിക്കുന്ന മൊയ്നുദ്ദീൻ റളിയല്ലാഹു അൻഹു ഖാജാ തങ്ങൾ നേരിടേണ്ടി വന്നത്. സിഹർ കൊണ്ടും മാരണം കൊണ്ടും കടുത്ത വെല്ലുവിളി നേരിട്ട ഒരു കാലഘട്ടത്തിൽ അവരെ നേരിടാൻ അവിടുത്തെ കറാമത്തുമായി അവിടുത്തെ ആത്മീയ പവറുമായിട്ടല്ല വന്നിരുന്നെങ്കിൽ ഒരിക്കലും ഇന്ത്യയെ കീഴടക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ത്യയിൽ മനുഷ്യർക്ക്, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി വന്നതല്ല. അന്നത്തെ ഫിർഔന്റെ കാലത്തുള്ളതുപോലെ ജനങ്ങൾക്ക് സമാധാനം കിട്ടാതെ ജനങ്ങളെ സമ്പത്തും അവിടെ സുഖങ്ങളും കവർന്നെടുത്ത് സുഖലോലുപരായിരിക്കുന്ന ഒരു ഭരണവിഭാഗത്തെ അവരെ മാറ്റിയിരുത്തി മനുഷ്യ സമൂഹത്തിന് വേണ്ടി, നന്മക്ക് വേണ്ടി ഖാജ റളിയല്ലാഹു അൻഹു ഹബീബ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ ഇന്ത്യയുടെ സുൽത്താനായി പറഞ്ഞയച്ചു റൗദയിൽ നിന്ന് അവിടുത്തെ നിർദ്ദേശവുമായി. അങ്ങനെ വന്ന കാരണത്താൽ അവിടുത്തെ ആ സന്തോഷവും സ്നേഹവും കണ്ട് ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങളായ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മുഅ്മിനീങ്ങൾ അവിടുത്തെ തിരുസന്നിധിയിൽ വന്നപ്പോൾ അന്നത്തെ രാജ്യഭരണത്തിന്റെ അതൊക്കെ നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഭൗതികമായും അവർ നേരിട്ടു. അതിലുപരി പറഞ്ഞ പൈശാചികമായിരിക്കുന്ന മാരണങ്ങളെ കൊണ്ട് പൃഥ്വിരാജയെ പോലെയുള്ള ജയബാലോകിയെ പോലുള്ള വലിയ മാരണക്കാർ സർപ്പങ്ങളെ അയച്ച് വലിയ ശിലാവർഷം നടത്തി അവരെയൊക്കെ ധൂളികളാക്കി. മഹാനായ ഖാജ റളിയല്ലാഹു അൻഹുവിന് മഹാനായ ഗൗസുൽ റളിയല്ലാഹു അൻഹു നേരിട്ട് വന്ന് യുദ്ധത്തിൽ പങ്കെടുത്തു. നമുക്കറിയാം, അവിടുന്ന് വന്നിരുന്ന മലയുണ്ട്. മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു വന്നിരുന്ന മലയുണ്ട്. അവർ വെറുതെ വന്നതല്ല. ഖാജ റളിയല്ലാഹു അൻഹു ഈ ദീന് നടത്താനുള്ള ആത്മീയമായ ശക്തി കൊടുത്തു. ഇന്ന് പ്രതിസന്ധികളും അതുപോലെ തന്നെ പ്രയാസങ്ങളും നേരിട്ടിട്ട് മുഅ്മിനീങ്ങൾ ഇപ്പം ഇങ്ങനെ എന്തായിപ്പോ ഒന്നായിട്ട് എല്ലാവരും മിണുങ്ങിപ്പോകും എന്ന രൂപത്തിൽ ഭയവിഹ്വലരായി പേടിക്കുകയാണ്. ഈ സമയത്ത് വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരിസ് സാബിരീൻ. ഇതിന് പ്രത്യക്ഷമായ അർത്ഥം വെക്കുമ്പോൾ പഴങ്ങളും തേങ്ങ ഇല്ലാണ്ടായി പോവുക, മണ്ടരിയായി പോവുക, അല്ലെങ്കിൽ വിഭവങ്ങൾ നഷ്ടപ്പെടുക, അതല്ല ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അതിന് കൊടുത്ത തഫ്സീർ ഇമാം ബൈദാവി റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കണം. നോമ്പ് തന്ന് പരീക്ഷിക്കും. നോമ്പ് കൊണ്ട് നമ്മൾ എങ്ങനെ അള്ളാഹുലേക്ക് എത്തും? ഖൗഫ്, റബ്ബിന് എത്ര ഭയമുണ്ടെന്ന് റബ്ബ് പരീക്ഷിക്കും. അല്ലാതെ വെറും അല്ലാതെ ശത്രുവിനെ കുറിച്ച് പേടി മാത്രമല്ല, ശത്രുവെ കുറിച്ച് പേടി തരുന്നത് റബ്ബിനെ കുറിച്ച് പേടിയുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ നോമ്പ് തരുന്നത് പട്ടിണിയിരിക്കാൻ തയ്യാറാണെന്ന് അറിയാൻ വേണ്ടിയാണ്. അവിടെ ഒബശിരി സമറാത്തിനെ കുറിച്ച് പറഞ്ഞ് നിങ്ങൾക്ക് തന്ന മക്കളെ കൊണ്ട് പരീക്ഷിക്കും. ആ മക്കളെ കാഴ്ച വസ്തുക്കളെ പോലെ ചെറുപ്രായത്തിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവർക്ക് വേണ്ടതെല്ലാം കൊടുത്ത് റബ്ബ് പരീക്ഷിച്ചു. അവസാനം ഒരു മോനേ ഉള്ളൂ, വാപ്പയും ഉമ്മയും ആ മോനെ പേടിച്ചു. അവസാനം ഉമ്മയുടെയും വാപ്പയുടെയും നാണം കെടുത്തി പെറുങ്ങും പോകുന്ന അവസ്ഥ. അതാണ് നിങ്ങൾക്ക് സമറാത്തുകളെ കൊണ്ട് ആ സമറാത്തുകളെ ചെറുപ്പത്തിൽ മരിപ്പിച്ചിട്ട് എന്ന് അവിടെ തഫ്സീറുണ്ടെങ്കിൽ ആ മക്കളെ തന്നിട്ട് ആ മക്കളെ നമ്മൾ ഏത് രൂപത്തിൽ വളർത്തും എന്നതുകൊണ്ട് ഇങ്ങനെ പരീക്ഷിക്കും. ഇതൊക്കെയും നാം ഏറ്റെടുത്ത് പരിശുദ്ധമായ റജബിൽ ഒരു പുതിയ തീരുമാനത്തോടെ അള്ളാഹുവിന്റെ മഹത്തുക്കളിലേക്ക് അടുത്ത് അവരുടെ നേർച്ചകളും അവരുമായുള്ള സാമീപ്യം കരസ്ഥമാക്കി അങ്ങനെ ആത്മീയമായി അവരിലേക്ക് ഉയർന്ന്, അല്ലാതെ വെറും എങ്ങനെ അപ്പം മക്കനെ നിലനിർത്താൻ വേണ്ടിയിട്ട് പോരാടുക എന്ന ഗൗസുൽ തങ്ങളുടെ കാലത്തിൽ അല്ലെ ഗസാലി ഇമാമിന്റെ കാലഘട്ടത്തിൽ ഈ കുരിശുദ്ധം മുഴുവൻ നടന്നിട്ട് അതിനുശേഷം എത്ര കാലം മക്കനെ ഇട്ടു, ഒരു മക്കനെ ആരും ഊരിയിട്ടില്ല. എന്നാൽ ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു ഒറ്റ കിതാബിൽ പോലും ആ കുരിശുദ്ധത്തെക്കുറിച്ച് പരാമർശിച്ചു പോലുമില്ല. കാരണം നമ്മൾ റബ്ബിന്റെ ആളുകളാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് ആരെ ഭയപ്പെടണം? മൻ ഖാഫ അല്ലാഹ ഖാഫഹു കുല്ലു ഷൈ. അതുകൊണ്ട് കൊടുവാളും വാളും എടുത്ത് നാട്ടുകാരെ അല്ലെങ്കിൽ അതിനൊക്കെ വെട്ടിനിൽക്കലല്ല, നല്ല മൂർച്ചയുള്ള ദുആ. അതാണ് ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു സിർറുൽ മഹാൻ. ഞാൻ നോക്കാം, നിങ്ങൾ ദീനുമായി ഇറങ്ങുക, ഞാൻ നോക്കിക്കൊള്ളാം, എൻ്റെ എല്ലാവിധ സഹായങ്ങളും മഹത്തുക്കളും കൂടെ സാന്നിധ്യം നിങ്ങൾക്കുണ്ടാകും. അങ്ങനെ ആ കട്ടിലിൽ കിടന്ന് മലന്ന് കിടന്ന് കൊടുത്തതിന് പേരിൽ എത്ര ഫതഹുകൾ നമ്മൾ കണ്ടു. മഹാനായ ശൈഖുന വടകരമായ തങ്ങൾ അവിടുന്ന് ആത്മീയത നേടിയത് ഈ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. അതുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് എങ്ങനെ മക്കര കഴിച്ചാലോ ഉടുത്ത് കഴിച്ചാലോ എന്ന് പേടിച്ചിട്ട് ഓടുന്നതിന് പകരം റബ്ബിലേക്ക് ഭയപ്പെട്ടവന്റെ മഹാന്മാരെ കൂട്ടിപ്പിടിച്ച് മഹാനായ ഹാജാ റളിയല്ലാഹുവിന് വിജയം കൊടുക്കാൻ ഗൗസുൽ തങ്ങൾ വന്നെങ്കിൽ 1000 തവണ കുത്ബിയത്ത് വരെ നടത്തി ലാസ്റ്റ് വരെ എൻ്റെ 1000 അതിനു വേണ്ടി എൻ്റെ ചെലവൊക്കെ പോയി എന്നല്ലാണ്ട് ഒന്നും ഫതഹായില്ല. എന്ത് ഫതഹാക്കാനാ? 1000 വിളിക്കാനും ആ വിളിച്ച ആളുകൾ വരാൻ പറ്റിയ അവസരമാണോ നിന്റെ വീട്ടിലുള്ളത്? അങ്ങനെ വിളിച്ചാൽ വരാൻ പറ്റിയ കൽബാണോ നിനക്കുള്ളത്? ആ കുത്തുബിയത്ത് നടത്തിക്കാണെന്ന് പറയും. എന്ത് കുത്തുബിയത്ത്? ആ കുതുബിയത്തിൽ നാം വിളിക്കുന്നത് മഹത്തുക്കളെയാണ്. അവരെ വിളിക്കാൻ പറ്റിയ അവസ്ഥ നമ്മുടെ കൽബ് കൊണ്ടെങ്കിലും ഉണ്ടാക്കി പോകട്ടെ. ഭൗതികമായി മനുഷ്യനാണ്, തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാവും, കൽബെങ്കിലും ഒന്ന് സാഫായിട്ട് വിളിക്കാനുള്ള അവസ്ഥ ഇത്തരം മജ്ലിസുകളിൽ നിന്ന് കിട്ടണം. വെറും ഫഖറിന് വേണ്ടിയുള്ളതായി പോവാതെ അല്ലാഹു തആല ഇജാബത്തുള്ള മജ്ലിസായി സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് മഹത്വമുള്ള റജബിലാണ് നാം വിളിക്കുന്നത്. മഹാനായ ഖാജാ തങ്ങളുടെ ഉറൂസിന്റെ മാസമാണ്, ശൈഖുടെ ഉമ്മയുടെ ആണ്ടിന്റെ തലേ ദിവസമാണ്. അവിടുത്തെ പ്രത്യേകമായ സന്തോഷത്തിന് നോട്ടമുണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പാണ്. ആ സന്തോഷത്തിന്റെ നോട്ടം മരണം വരെയും നിലനിൽക്കുന്ന നല്ലൊരവസ്ഥ എന്നിലുണ്ടായിത്തീരുന്ന എൻ്റെ സാമ്പത്തികമായ വിഷയത്തിലും മാനസികമായ വിഷയത്തിലും എൻ്റെ ശാരീരികമായ ആരോഗ്യത്തിലും എല്ലാം റബ്ബേ നല്ലൊരു ഖൈറായിരിക്കുന്ന ഭാവി ഉണ്ടാവണം എന്ന നിയ്യത്തോടുകൂടി ഈ മജ്ലിസിൽ പങ്കെടുക്കുക.